ബൈ.
വാക്കുകൾ കിട്ടുന്നില്ല പറയാൻ വേണ്ടി.
അതാണ്.
ഹായ്.
ഹായ്.
രാവിലെ എണീറ്റ് മുഖം കഴുകിട്ടൊന്നും ഇരിക്കലാന്ന്. അപ്പോൾ ഇന്നലെ ഉറക്കമില്ലാത്തൊരു രാത്രിയാന്ന്.
ശിവരാത്രിയാണ്.
ചില രാത്രികൾ പിന്നെ അങ്ങനെയാന്ന്, ഉറക്കമില്ലാണ്ട് ഇങ്ങനെ ഇതാക്കും. അപ്പോൾ അങ്ങനെ ഇന്നലെ കുറച്ച് ഉറക്ക് ഇല്ലാണ്ട് രാവിലെ ആകുമ്പോൾ അന്ന് ഉറക്കം വരുന്നത്. ഇപ്പൊ ഇതാ ഒന്നും ഞാനൊന്നും അറിയില്ല, ഞാനൊന്നും അറിയാത്ത പോലെ ഇപ്പൊ ഉറങ്ങുന്നുണ്ട്.
പിന്നെ എണീപ്പിക്കുന്ന ഉറങ്ങാൻ വേണ്ട.
അപ്പോൾ
ആ പറയുമ്പോൾ അറിയുന്നുണ്ട്.
അതാ എനിക്ക് ഇനിയിപ്പോൾ ഋത്തിക്കിന് സ്കൂളിൽ പോകണം. നല്ല രാവിലത്തെ തിരക്കുകളുണ്ട്. അപ്പോൾ രാവിലെ ഏച്ചി ചായയും കടിയെല്ലാം കൊണ്ടു തന്നു. രാവിലത്തെ ചായയും കടിയെല്ലാം ഏച്ചി തന്നെയാണ് ആക്കി കൊണ്ടു തരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് വിചാരിക്കുക ഇനി അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലും ഒന്ന് പണിയെടുത്താലോ എന്നല്ല. പക്ഷേങ്കിൽ ഇപ്പം റെസ്റ്റ് ആയത് കൊണ്ട് അങ്ങനെ പോകാൻ കഴിയില്ല. പക്ഷേങ്കിൽ റെസ്റ്റെല്ലാം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ തോന്നും ഇവിടെ വന്നിട്ട് അല്ല കിടക്ക കിടന്നാൽ മതിയെന്ന്.
കുറച്ച് സമയം കിടന്നാലോ.
അപ്പൊ അങ്ങനെയാ ഉള്ളത്. ഇപ്പൊ അമ്മ അടുക്കളയിൽ ചമ്മന്തി അരക്കുന്നുണ്ട്.
നമ്മൾ സ്കൂളിൽ ലീവ് കിട്ടിയാൽ ആ ഇന്ന് കുറേ സമയം കിടക്കുന്നതായിരിക്കും. പണിക്കെല്ലാം ഒരു ദിവസം പണിയിലെ കുറേ സമയം കിടക്കുന്നതായിരിക്കും.
കിടക്കാന്ന് വിചാരിക്കും. അതെ, അന്നായിരിക്കും രാവിലെ എണീച്ചിട്ട് ഫ്രഷ് ആയിട്ട് ഓടിച്ചാടി കളിക്കും.
പക്ഷെ അന്നേക്ക് ഏറ്റവും രാവിലെ എണീക്കും. അതെല്ലാവർക്കും ലോകത്ത് അങ്ങനെ ഉണ്ടാവാൻ തോന്നുന്നു. ലീവ് കിട്ടിയ ദിവസം വേഗം ഉറക്കണിക്കും.
അതെന്താ അങ്ങനെ ചേട്ടാ?
അതെന്നാ അറിയില്ലട്ടോ.
അതൊരു ഭയങ്കര ഒരു ഇതാണ് കേട്ടാ.
അപ്പൊ ഇന്നത്തെ ചായക്കടി ഇഡലിയാണ്. രണ്ടോട്ടം തൊട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ തൊട്ട് വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ല എന്നാ ഇതിന് കറി എന്നറിയാ?
ഉം രണ്ടോട്ടം മനസ്സിലായി.
നമ്മ ഇടി ഇപ്പൊ ആക്കിയത് ചട്നി, വെള്ള ചട്നി. അത് അനുവിന് ഇഷ്ടമല്ല, അങ്കിക്ക് അത് ഇഷ്ടമാണ്. അതുകൊണ്ട് അതാക്കി. ഓൻ അച്ഛൻ്റെ ഒപ്പം വന്നിട്ട് പോയി. ഇനി പോക്ക് വേണ്ടിട്ട് ചോന്ന സമ്മന്തി എടുക്കണം. ഇത് അതില് അന്നേരം എരിവ് കൂടൂലേ, അത് നടക്കില്ല.
അത് ഈ വെള്ള സംബന്ധിച്ച് കുറച്ച് ഓപ്പാക്കിയ പോരെ മുളക് ഇങ്ങനെ.
ഉണക്കമുളക് വാട്ടിയിട്ട് അരച്ചിട്ട് തന്നെ ആക്കണം. ഓക്ക് കടു പറ്റൂല, കടു അങ്ങനെ വറുത്തിടുന്ന ഓക്ക് ഇഷ്ടമല്ല, ഓനത് ഇഷ്ടമാണ്. ഇത് എന്തെല്ലോ ഉണ്ട്. പണ്ടെല്ലാം നമുക്ക് എന്ത് കറിയാക്കിയാലും നമ്മൾ തിന്നലുണ്ട്. പക്ഷെ ഇപ്പൊന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് നമ്മൾ അന്നേരം ഇപ്പൊ ഇവർ പറയോ, നീ പറഞ്ഞു പഠിപ്പിച്ചിട്ടല്ലേ, നീ അങ്ങനെ ആക്കി കൊടുത്തിട്ടല്ലേ എന്ന് പറയോ. അവരെന്തെങ്കിലും തിന്നിട്ട് വെച്ചാൽ നമ്മൾ എങ്ങനെ മെഡിക്കൽ ആക്കി കൊടുക്കും തയ്യാറാന്ന്. പണ്ട് നമുക്ക് ഇല്ല അങ്ങനെ ആക്കേ, ഇന്ന് ഉണ്ട്. അതുകൊണ്ടാണ്.
പരീക്ഷ
സൂപ്പർ സൂപ്പർ. പരീക്ഷേന്റെ ക്ഷീണം ഉറങ്ങി തീർക്കുന്നു.
സൂപ്പറാ പരീക്ഷ,
ആ, അടിപൊളി.
നാളത്തെ
അടിപൊളിയാണല്ലേ? പൊട്ടുന്ന്
പൊട്ടുമല്ലപ്പാ.
ഓള് ഇന്നലെ വന്നേരേ പറയുന്നുണ്ട് തോന്നുന്നു എന്നാ നിനക്ക് മനസ്സിലായില്ല.
അത് സിഗ്നലാണ്, സിഗ്നലാണത്.
malayalam ത്തിൽ എന്തായാലും പൊട്ടില്ല, അത് ഉറപ്പാ എനക്കുണ്ട്. കാരണം മോഡൽ പരീക്ഷയില് ഫുൾ മാർക്കുണ്ട്. അപ്പൊ ഇതില് എങ്ങനെയാണ് ശുമ്നാക്കിയാ ടോന്നാക്കുന്നതെന്നാ നിനക്ക് മനസ്സിലായിട്ടില്ല. എന്നാ ഓക്കെ അതറിയില്ല എന്നാന്ന്.
അത് റിസൾട്ട് വരുമ്പോ നമ്മൾ വാങ്ങിച്ചല്ലേ.
ഏ
അങ്ങനെയൊന്നുമില്ല.
ഫോട്ടോ കണ്ടിട്ടുണ്ട്.
ഓള് ചോദിക്കലാന്ന് ലേശം സമ്മന്തി അരക്കുവോന്ന് മോള്. അപ്പോൾ അവിടുന്ന് ഇഡ്ഡലി ആക്കുന്നുണ്ട് പോലും. ഇപ്പോൾ കുറേ നാളുകളായിട്ട് അങ്ങനെ തന്നെയാണ്. ഓള് അങ്ങ് കടി എന്തെങ്കിലും ആക്കി കൊണ്ടുവരലാണ്. പിന്നെ ചായക്ക് എന്താന്ന് ചോദിക്കും. നമ്മളത്ര വരെ കാത്ത് എണീച്ചിട്ട് ഇവിടെ ഇരിക്കും. എനക്കൊന്നും രാവിലെ എണീച്ച പണിയെടുക്കാൻ ഇപ്പം കഴിയുന്നില്ല. അവിടെ ഞാനൊന്നും എടുക്കലില്ല. ഓള് ചായയെല്ലാം കൊണ്ടുവന്ന് കുടിച്ചിട്ടാകുമ്പോൾ ചെറുങ്ങനെ ചെറുങ്ങനെ എന്തെങ്കിലും ഒരു കൂട്ടാൻ വെക്കലോ അങ്ങനെയെല്ലാം എന്തെങ്കിലും ചെയ്യുന്നല്ലാണ്ട് എനിക്കിപ്പോൾ ഒന്നും കഴിയുന്നില്ല. അങ്ങനെയല്ല ഉള്ള ഏറൊരിക്കൽ കുഞ്ഞിമോനെ പോയി എത്തി നോക്കൂ. കാന്താരി പറിക്കാൻ വന്നതാണ് കേട്ടാ. ഞാൻ സമ്മന്തിൻ്റെ കൂട്ടം പറഞ്ഞപാട് ഞാൻ ഈടെ രണ്ട് കാന്താരി മരം വേണം. അതിൻ്റെ മുകളിൽ പറിക്കാൻ നോക്കുമ്പോൾ അതാ ഇത്ര പോര കിട്ടി. എല്ലാം പച്ച തിന്നൂട്ട് നമ്മളിപ്പം വരത്തില്ല പറിക്കേ.
അപ്പൊ ഇന്ന് പണിസ്ഥലത്ത് കഞ്ഞി വെക്കുന്ന പെണ്ണുങ്ങൾ വന്നിട്ടില്ല പോലും. ഇപ്പൊ അച്ഛൻ വിളിച്ചിനെ, അമ്മേനെ കൂട്ടിയിട്ട് അവൻ ഇവനെ പറഞ്ഞേച്ചിന്. അതുകൊണ്ട് കൂട്ടാൻ വന്നാണ്. ഞാൻ ഒരു കഞ്ഞി വെച്ച് കൊടുത്തിട്ട് വരട്ടെ.
വലിയ ആളായി പോയി.
ഇല്ല ഇല്ല.
ലൈസൻസ് എല്ലാം കിട്ടി. ഞങ്ങൾക്ക് ഇനി ഞങ്ങൾക്ക് തന്നെ ഇപ്പം ജീപ്പെല്ലാം എടുക്കല്.
അതെ,
അച്ഛൻ്റെ മരത്തിൻ്റെ പരിപാടിക്കൊക്കെ പരം തന്നെ ഉണ്ടായാല്. അപ്പോൾ എവിടെയാണ് പരിപാടി?
ഇന്ന് എടിയാ വേശാല
മേശാല.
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 പിന്നെ
പോയിട്ട്
പിന്നെ.
തരൂല.
ബൈ. കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് ഉറക്കി.
എനിക്കിന്ന് എക്സാം ഇല്ല, അതുകൊണ്ട് തന്നെ
അപ്പോൾ ഇന്ന് ലേഖേച്ചി കഞ്ഞി വെക്കാൻ പോയിനെ. അപ്പോൾ അവിടെ ഇന്ന് രാനേച്ചി വന്നിന്. ചേച്ചി കഞ്ഞിൻ്റെ പരിപാടി തുടങ്ങി.
ഹായ്.
ഹായ് ചേച്ചിന്ന് ചക്കപ്പുല്ലുണ്ട്.
അപ്പോൾ
നമ്മൾ ആടിയുടെ ചക്കപ്പുല്ല് വിണ്ട് പൊളുന്ന കേട്ടാ.
എല്ലാം കൂടി കൂട്ടിയിട്ടൊരു സാമ്പാർ വെക്കാൻ വിചാരിച്ച്. പിന്നെന്താ,
ഇന്ന് എന്തോ സ്പെഷ്യൽ ഇതിനെ കൊണ്ടാക്കണോ പറഞ്ഞിട്ട് മാമനെ കൊണ്ട് പറഞ്ഞ് കൊണ്ടുവരുത്തിയിട്ടുണ്ട്.
ആക്കുന്നത് അനുഭവിച്ചാണ്.
അതന്നെ, നീ തന്നെ കുടിക്കണത്.
വല്യമ്മക്കും കൂടിയാ കുറച്ച്.
ഞാൻ ഒന്ന് കണ്ണ് തെറ്റുമ്പോഴത്തേക്ക് ഓനെ എണീച്ചു. ഞാൻ എല്ലാം റെഡിയാക്കി തേക്കാൻ പോക്കാന്ന്. അങ്ങനെ കുളിക്കണ്ടമ്മേ.
അതെ, പണ്ടില്ലാത്ത ശീലം ഇനി വേണ്ട.
ഏ
മോളെ അതില്ലേ എങ്ങനെയാന്ന് വെച്ചാല് കരയാതെ കുട്ടികളാകുമ്പോ എടുക്കാൻ ഉത്സാഹം ഉണ്ടാവും. നല്ലോണം കരയുന്ന കുട്ടികളാന്നെങ്കി ആ ഭാഗത്ത് പോകൂല ആള്. എന്നിട്ട് വിചാരിച്ചാല് കരയും അനക്കാവൂല, പേടിയാവൂ, കൊണ്ട് നടക്കാനും പണിയല്ലേ. ഇതനങ്ങാണ്ട് എടുത്ത് വെക്കലും വെക്കൂല വേണ്ടു. അങ്ങനെ അവളിപ്പോ അട കൊണ്ട് കിടത്തി കരയുന്നുണ്ടെങ്കിൽ അനുവിനെ കാണുകേയില്ല.
ഇപ്പൊ കളി ഞാനില്ലേ എടുത്തേ, വെറുതെ പറയാ.
പാവം നോക്കുന്നു.
ബാബേ.
അപ്പൊ നമ്മളന്ന് പയറോടിയിട്ട് പോയിന്. പൊടിച്ചിനെ നോക്കട്ടെ, ഇവനും കുറച്ച് ഓടിന്. ഏതാ പൊടിച്ച് നോക്കണ്ടേ,
എൻ്റെ അടുത്ത് ആട മാത്രം പണിക്ക് പൊട്ടിട്ട് തരാം.
അത് നോക്കാനായിട്ട് പോവുകയും ചെയ്യുന്നു.
നടക്ക നടക്ക പോയി നോക്കാം എന്തായാലും.
ഇങ്ങനെ ഭാഗമൊന്നും പൊടിച്ചിട്ട് കാണുന്നില്ലല്ലോ. അപ്പുറം ഞാൻ മമ്പയരോട് ശരിക്കും പിടിച്ചിട്ടുണ്ട് കണ്ടാ.
ആ ഞാനും മുമ്പേരിനെ ഓടിയിരുന്നു.
ചെറുപയർ അങ്ങനെ അല്ല, ചെറുപയർ ഇതാ ഇടിയല്ലേ ഓടിന്. നീ ചാടിയത് കൃത്യമായിട്ടാ, ഞാനത് നോക്കി വെച്ചു.
ഏട്ടാ ഏ സക്സസ്ഫുള്ളാ
വയനാട്ടിലും പിടിച്ചു കേട്ടാ.
സൺസെറ്റ് നമ്മളെ കണ്ടെത്തുന്ന
സൺസെറ്റ് അല്ലേ
ഈ വയലും ഈ നാട്ടിൻ്റെ ഓരോ മുക്കും മൂലയും നമ്മളെ ജീവിതത്തിൻ്റെ അല്ലേ ചേച്ചി ഭാഗമാണ്.
ഭാഗമാണ്.
ഓരോ സ്ഥലങ്ങളും നമ്മൾ ഓടിക്കളിച്ച ചെറുപ്പത്തിലേ ഓടിക്കളിച്ച സ്ഥലം ഗ്രൗണ്ടായാലും കണ്ടായാലും.
പുല്ല് മുറിഞ്ഞ പിന്നെ എല്ലാവരും ഇവിടെ ക്രിക്കറ്റ് കളിക്കാൻ വരും. നമ്മളും കളിക്കലുണ്ട് ക്രിക്കറ്റ്. ബോളെല്ലാം എറിഞ്ഞിട്ട് കളിക്കുകയെല്ലാം ചെയ്യും. കണ്ണാടം പൊത്തി ഇവരെ ഒരു ഭാഗത്ത് കളിക്കുന്നുണ്ടാവും, നമ്മളൊരു ഭാഗത്ത് ഓടി ആടി ഈടിയെല്ലാം ഒളിച്ചിട്ട്.
അതെ, ചളി ഇത് സാധാരണ ഉള്ള സമയത്ത് ചളിയായിരിക്കും, നമ്മൾ ആ സമയത്തുണ്ടാവും.
അതെ,
ഇവിടെയാണ് അമ്മയെല്ലാം പണിക്ക് വരിക. നമ്മളെ വീട് ആ കരക്കേനും കേട്ടാ, ഞാൻ കാണിക്കലുണ്ട് ആ കരക്ക്. അപ്പോൾ ആടുന്ന് നമ്മൾ അന്നേരം അമ്മ ഇങ്ങനെ ഇടുന്ന വൈകിട്ട് നമ്മളിങ്ങനെ നോക്കി കൂടുതൽ കയറി വരുമ്പോണ്ടാവും അമ്മേൻ്റെ കൈശം ഒരു പുതുക്കി ഉണ്ടാവും.
നേരെ അപ്പുറത്തെ ഭാഗത്ത്, നേരെ അപ്പുറത്തെ വരുന്നുണ്ടോ നോക്കിയിട്ട്. അതെ,
ഭയങ്കര ഒരു സംഭവം,
വിചാരിക്കാൻ കഴിയാതെ അല്ല. അച്ഛനെ ഓരോന്ന് എന്തെങ്കിലും പീടിയേക്കുന്ന മേടിച്ച് ഇറക്കിയിട്ട് വരുക.
ഭയങ്കരമായിട്ടുള്ള ഓർമ്മയാണ്.
മിച്ച
നമ്മൾ അച്ഛനെ ആരെല്ലോ ചോദിക്കലില്ല കേട്ടോ, നമുക്കൊരു പറയാ ചേച്ചി അച്ഛനെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് പറയണം.
അച്ഛൻ്റെ ആ അച്ഛൻ്റെ ഒരു ഫോട്ടോ ഒന്നും അന്നേരം എടുക്കാനുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് അന്നേരം ഒരു ഫോട്ടോ എടുക്കുന്ന ആ ഒരു ഇതൊന്നും ഇല്ല അന്നേരം. എപ്പം അന്നേരം കല്യാണത്തിന് തന്നെ വീഡിയോ അങ്ങനത്തെ ഒന്നും ഇല്ല, ഒരു ചെറിയൊരു ഫോട്ടോ അങ്ങനത്തെ ഒരു ഇതേ ഉള്ളൂ. അച്ഛന് പിന്നെ ഫോട്ടോ എടുക്കുന്ന അങ്ങനെ ഇഷ്ടമല്ല. പിന്നെ ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടേനു, അത് നമ്മളെ വീടെല്ലാം എടുക്കുമ്പോൾ വീട്
ഞാൻ എപ്പം വിചാരിക്കും ഒരു ഫോട്ടോ കാണിക്കാൻ, പക്ഷേ നമ്മുടെ അടുത്ത് ഏടിയും നമ്മളെ കല്യാണത്തിൻ്റെ അടുക്കൽ ഇടയിലുമായിട്ട് ഉണ്ടെല്ലാം പറയുന്നേക്കാം.
കല്യാണത്തിൻ്റെ അടുക്ക് ഉള്ളതേ ഉള്ളൂ. പക്ഷെ ആൽബത്തിലെല്ലാം വെലിഞ്ഞ പോലെ ആയിന്, നമ്മൾ എടുത്ത് നോക്കുകയൊന്നും ചെയ്യാത്തതുകൊണ്ട്. പിന്നെ ഐഡന്റിറ്റി കാർഡിൽ അതെല്ലാം മുഖമെല്ലാം വെലിഞ്ഞ പോലെ ആയതുകൊണ്ട് അച്ഛനെ ശരിക്ക് തിരിയില്ല.
I D card നമ്മുടെ അടുത്ത് വീട്ടിന് എടുക്കുമ്പോൾ അങ്ങനെയാണ്.
എല്ലാം നമ്മൾ സാധാരണ നമ്മളെ തന്നെ ആയാലും എല്ലാം മൂക്കെല്ലാം പരന്ന പോലെയെല്ലാം ഉണ്ടാവും. അച്ഛനെ തിരിയില്ല. അച്ഛനെ നല്ല നമ്മളെ ഏരിയ അന്നേരം തിരിയില്ല. ഇപ്പോഴത്തെ ഐഡന്റിറ്റി കാർഡിൽ നല്ല ക്ലാരിറ്റി ഫോട്ടോ അല്ലല്ലേ.
അതെ, നമ്മൾ നമുക്ക് ആ വീടെടുക്കുന്ന സമയത്ത് അങ്ങനെ എവിടെയോ ആയിപ്പോയി നമ്മളെ, നമുക്ക് അന്നേരം വെക്കാനും സാധനമില്ല.
എന്ന് വെച്ചാൽ അന്നേരം നമുക്ക് ഷെൽഫോ മറ്റേ അത് ഇതൊന്നും ഇല്ലല്ലോ. അന്നേരം ചെറിയൊരു കാർഡ്ബോർഡിൻ്റെ പെട്ടിയിലാണ് നമ്മൾ തുണിയെല്ലാം ഇട്ടിട്ട് വെക്കല. അതെല്ലാം നമ്മളൊരു ഓർമ്മ
ഫോട്ടോ ഒന്നും ഇല്ലെങ്കിലും മനസ്സിലിങ്ങനെ എപ്പോഴും കൃത്യമായിട്ട്
എപ്പോൾ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ചില്ലെങ്കിൽ നമുക്ക് ആ ഒരു ഇതില്ല. നമ്മളെ അച്ഛൻ നമ്മളെ മനസ്സിൽ തന്നെ ഉണ്ട്.
നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് രൂപം നമുക്ക് കാണിക്കാനില്ല.
അതുകൊണ്ട് അതെ, ഒരു ഫോട്ടോ നോക്കട്ടെ, എൻ്റെ ആൽബത്തിലെങ്ങായിട്ടുണ്ടോ എന്ന് നോക്കണമെന്ന് പറയാൻ ഒരുപാടുണ്ട് അച്ഛന്.
പക്ഷെ ഒരുപാടുണ്ട് അച്ഛൻ്റെ. അച്ഛനൊരു അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു. കൃഷി ഇങ്ങനെ എന്താ പറയാ വൈകുന്നേരം
പശു പശു കൃഷി, പശുവിനെ കാള ഏൽപ്പിക്കാൻ പോകുമ്പോൾ എല്ലാം ഒരു കുത്തുന്ന പശു ഉണ്ടേനു. പണ്ട് കുറ്റിയാട്ട അമ്പലത്തിനടുക്കാണ് കാള ഓടിക്കാൻ പോകുന്നത്. അന്നേരം അച്ഛൻ പറയും, മോളെ നീ വരുമോ? ഞാനാണ് അച്ഛൻ്റെ ഇവരെ പോക്ക് വിചാരിക്കാൻ കയ്യിലായിരുന്നു.
അച്ഛന് നമ്മൾ ലാസ്റ്റിൽ അച്ഛന് അസുഖ ഇതായ സമയത്ത് നമ്മൾ ഞാൻ ഏകദേശം എനിക്കൊന്നൊരു ഒരു മാസം ഒന്നര മാസത്തോളം പരിയാരം ഹോസ്പിറ്റലിൽ അച്ഛനുണ്ടായിരുന്നു.
അതെ അതെ,
ഒന്നര മാസം നമ്മൾ അന്നേരം ഇങ്ങനെ ഞാനിങ്ങനെ നിന്ന് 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 ലാസ്റ്റ് അച്ഛൻ ഹോസ്പിറ്റലിൽ വിട്ട് വീട്ടിലേക്ക് വന്നിരുന്നു. വന്നിട്ട് നമ്മൾ തിരിച്ചിട്ട് ആദ്യം കൂടി നമ്മൾ പെട്ടെന്ന് കൂടിയിട്ട് പോയി.
കണ്ണൂരേക്ക്, കണ്ണൂർ ആശുപത്രിയിലേക്ക് പോയിന്.
അന്നേരം അച്ഛൻ അന്നേരം പൈസ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള സമയം,
ആ പോന്നതിന്റെ തലേന്നാണ് പെൻഷൻ വന്നിന് അച്ഛന്.
പെൻഷൻ വന്നിന്. അച്ഛൻ എന്നിട്ട്
എന്നിട്ട് നമ്മൾ ഓട്ടോന് കൂട്ടിയിട്ട് പവലൂർ മൊട്ടക്ക് പോസ്റ്റ് ഓഫീസിൽ പോയിട്ടാണ് ഓട്ടോയിൽ നിന്ന് വാങ്ങിന്.
അച്ഛൻ ആ പൈസ ഈ കിടക്കേൻ്റെ തലേൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ അതെടുത്തിട്ട് എൻ്റെ ആവശ്യം എന്നിട്ട് പറഞ്ഞ്, എനിക്ക് കുറേ ചിലവില്ലല്ലേ, ഇതിനെ കൊണ്ട് ആവുമായിരിക്കുന്ന എൻ്റെ പൈസ. ഞാൻ ആ പൈസ ഇല്ലേ, എനിക്ക് എന്തെല്ലാം ആവശ്യം വന്നിട്ട് ഞാൻ ആ പൈസ എടുത്തില്ല. ലാസ്റ്റ് ഈ പൈസയെല്ലാം നിരോധിക്കുന്ന സമയത്ത് അഞ്ഞൂറ് റുപ്യ അത് ഞാൻ ആ പൈസേനെ കൊണ്ട് നമ്മൾ നമുക്ക് അതിനെ മുന്നോട്ടേക്ക് പോകാൻ പറ്റിയില്ല. നമുക്ക് അച്ഛൻ അത്രമേലായ ഒരു എന്താ പറയുക മനസ്സറിഞ്ഞിട്ട് എന്ന് തന്നിട്ടില്ലാന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ബാക്കിയില്ലേ ഇതില്ല. ഞാൻ ആ പൈസ എന്നിട്ട് ഇതാക്കിയിട്ട് അതൊരു
അതിൽ കൂടിയാണ് നമ്മൾ വളർന്നു വന്നത്.
ഒരു ഒരുപാട് ഉണ്ട് കേട്ടോ, ഒരുപാട് ഓർമ്മകൾ നല്ല എന്താ പറയുക എല്ലാവർക്കും ഉണ്ടാവും ഓരോരോ രക്ഷിതാക്കളെ പറ്റി പറയാൻ.
അച്ഛന് ലാസ്റ്റ് അന്യം മോനെയും കാണുമെന്ന് പറഞ്ഞു ഇവരോട്. അപ്പോൾ
നമ്മളിപ്പോൾ ഇങ്ങനെയെല്ലാം ചിലപ്പോൾ നമുക്കിപ്പോൾ എങ്ങനെ ഇടാനും കൊടുക്കാനുള്ള ഇപ്പോൾ ഈ ഒരു സാഹചര്യം ഇപ്പം എല്ലാ ഇതൊന്നും കാണാൻ അച്ഛനെ പറ്റിയില്ല.
ഇല്ലാതെ
അച്ഛനുള്ള സമയത്ത് അച്ഛനൊരു തോർത്ത് മാത്രം എടുക്കല്ലോ, നമുക്കും ട്രൗസർ
അന്നേരം ഒരു മര്യാദയ്ക്ക് ഒരു കറി വെച്ചിട്ട് കൂട്ടേണ്ട അവസ്ഥ പോലും നമുക്ക് ഉണ്ടായിട്ടില്ല.
ഇല്ല, നമുക്ക് എപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ്. പക്ഷെ എന്തായാലും എടുത്ത് നിന്നിട്ട് കാണുന്നുണ്ടാവും. നമുക്കൊന്നും നമ്മളെ കൊണ്ടാകുന്ന നമ്മൾ നമ്മളെ രക്ഷിതാക്കളല്ലേ, നമ്മൾ പോം നമ്മളിപ്പോൾ ഒരു പിള്ളേരെ നമുക്ക് എന്താ പറയുക, നമ്മൾ മാക്സിമം അവരെ സ്നേഹിക്കുക. എങ്ങനെയെല്ലാം നമുക്ക് എന്തെല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും എല്ലാം ചെയ്യാം. ഞാൻ എൻ്റെ അച്ഛനോട് എനിക്ക് സാമ്പത്തികമായിട്ട് പൈസ വെച്ച് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേങ്കിൽ ഞാൻ അന്നേരം സ്കൂൾ പഠിക്കുന്നതിൽ അങ്ങനെയുള്ള സമയം ഞാൻ പണിക്ക് പോയി തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്ക് അങ്ങനെയൊന്നും അച്ഛന് വേണ്ടിയിട്ട് എന്നാലും ഞാൻ ചെയ്തിട്ടുണ്ട് അച്ഛനെ. പക്ഷേ അച്ഛൻ്റെ ഹോസ്പിറ്റലിൽ ആയ സമയത്ത് നമ്മൾ ആ ഒരു ഒന്ന് രണ്ട് മൂന്ന് മാസം നമ്മളെ കൊണ്ട് നമുക്ക് എന്തെല്ലാം നമ്മളൊരു രക്ഷിതാവിന് കൊടുക്കാൻ പറ്റുമോ അതെല്ലാം നമ്മളെ കൊണ്ട് അതിലെനിക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്. എനിക്ക് അതിൻ്റെ ബാക്കി ജീവിക്കാൻ അത് മതിയായിരുന്നു. കാരണം അത്രമേൽ നമ്മൾ അച്ഛൻ്റെ കൂടെ നിന്നിട്ട് അച്ഛന് എല്ലാ പരിചരണവും ശുശ്രൂഷയും നമ്മളെ കൊണ്ട് അതെല്ലാം നമ്മളെ കൊടുത്തു. അച്ഛൻ യാത്ര പോകുന്ന മടങ്ങുന്നതിന് മുമ്പ് എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റി. നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ കേട്ടോ നമ്മൾ നമ്മളെ അച്ഛനും അമ്മയെല്ലാം എങ്ങനെ വെച്ച് സ്നേഹിക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക. നമ്മൾ ചെറുപ്പത്തിൽ നമ്മളാ കൈ പിടിച്ചിട്ടിങ്ങനെ കൂട്ടിക്കൊണ്ടെന്ന് എന്താ പറയുക, മൊത്തം അവർക്ക് നമ്മൾ വലുതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കാൻ പറ്റും. ആ സമയത്ത് നമ്മൾ അവരെ ഒരിക്കലും തള്ളിപ്പറയാനോ അല്ലെങ്കിൽ ഉപേക്ഷിക്കാനോ ഒന്നും ചെയ്യരുത്. കാരണം കണ്ണു പോയാലേ കണ്ണിൻ്റെ വില അറിയൂ. നമ്മളവർ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അവരെ സ്നേഹിക്കാൻ പറ്റുക? നമ്മൾ സ്നേഹിക്കുക. ഓരോരോ ആൾക്കാരും അവരവരെ അച്ഛനും അമ്മേനെയും സ്നേഹിച്ചാലല്ല ഈ ഭൂമി ഭയങ്കര സുന്ദരമായിരിക്കും. കാരണം എല്ലാവരും രക്ഷിതാക്കളായിരിക്കുമല്ലോ. അപ്പോൾ അവരവരെ മക്കളെ അവരെ സ്നേഹിക്കുമ്പോൾ അത് എല്ലായിടത്തും ആ സ്നേഹം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എപ്പോൾ ചേർത്ത് പിടിക്കോട്ടെ. ഞാൻ എന്തോ പറഞ്ഞു വന്നിട്ട് നമ്മളെവിടെ എത്തിപ്പോയി. നമ്മൾ അച്ഛനെ കുറിച്ച് നമുക്കൊരു ദിവസം പറയാനുണ്ട്.
വാക്കുകൾ കിട്ടുന്നില്ല പറയാൻ വേണ്ടിയിട്ട്.
അതാണ് അച്ഛനെ നമ്മൾ സത്യത്തിൽ നമ്മൾ കുറേ ആൾ ചോദിക്കലുണ്ട് നമ്മളോട്, നമ്മൾ ഇപ്പം ഇങ്ങനെയായി നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സെല്ലാം ഇട്ടിട്ടും ഭയങ്കര ഇതായിട്ട് നടന്നു തുടങ്ങി. നമ്മളെ സാഹചര്യം നമ്മുടെ സാഹചര്യം അങ്ങനെയല്ല. അതുകൊണ്ട് നമുക്കൊരിക്കലും അതേപോലെ ഇനി നമുക്കൊരിക്കലും നടക്കാനും കഴിയില്ല.
ഓരോ ദിവസവും നമ്മൾ ഭക്ഷണം എടുത്ത് വെക്കുമ്പോൾ നമുക്ക് അച്ഛനെ ഓർമ്മ വരും. കാരണം ഒരു മര്യാദയ്ക്ക് ഒരു കറി വെച്ചിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. എപ്പോ ഉപ്പിലിട്ട മാങ്ങയായിരിക്കും നമുക്ക് എപ്പം കൊടുക്കാനുണ്ടാവുക.
നമ്മൾ പറഞ്ഞിട്ടില്ലേ, നമ്മൾ എന്തോ പറഞ്ഞിട്ട് എഴുതിയോ പോയി, നമ്മൾ പെട്ടെന്ന് ഓർമ്മയിലെത്തിപ്പോയി. നമ്മളെ വീട്ടിലെല്ലാവർക്കും നമ്മളെ അമ്മയെല്ലാം അത്രമാത്രം അതിന് ഒരു ത്യാഗം സഹിച്ച് സഹിച്ച് സഹിച്ചിട്ടാണ് പുള്ളി.
ഇപ്പൊ അമ്മ പറയത്, മക്കളെ നമ്മൾ ചാടുന്നത് ഇപ്പൊ
നമ്മളതുകൊണ്ട് തന്നെയല്ലേ
ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല നമുക്കെന്ന് പറയലുണ്ടമ്മ.
അപ്പം നമ്മൾ നമ്മളതുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളമ്മേനെ നമ്മൾ നല്ലോണം സ്നേഹിക്കുക കേട്ടോ. അവർ നമുക്ക് ഇല്ലാണ്ടായാലും നമുക്കെൻ്റെ വേദന നമുക്ക് ഒരിക്കലും.
കണ്ണ് പോയാലേ അറിയില്ല കണ്ണിന്റെ അവസ്ഥ കാഴ്ച.
അപ്പം നമ്മൾ ചിലപ്പോൾ നമ്മൾ ദൂരത്തല്ലേ ഇരിക്കും, നമ്മൾ ഫോൺ വിളിച്ചിട്ടോ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ നമ്മൾ നമ്മളെ അവരെ അടുത്തോണ്ടേ ഇരിക്കുക. എന്ന് വെച്ചാൽ അത് മിസ്സാകുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരിതാണ്. അപ്പോൾ അച്ഛൻ്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മളങ്ങനെ അങ്ങോട്ട് സംസാരിച്ച് പോകണം. കുറേ പറയാണ്ട് ഒരു ദിവസം നമ്മൾ ഇരുന്നിട്ട് പറയാം. നമ്മൾ രക്ഷിതാക്കളാ അത്രമേൽ നമ്മൾക്ക് ഈ നമ്മളെ വന്ന ചുറ്റുപാട്, നമ്മൾ നിൽക്കുന്ന ഈ മണ്ണ്, ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വളരാൻ അറിയില്ല. അതെല്ലാം കൊണ്ടാണ് നമ്മൾ നമുക്കൊന്നും മാറാൻ പറ്റാത്തത്. ചിലപ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട്, നിങ്ങൾ പഴയ പോലെ നിൽക്കുന്ന നമ്മൾ ഈ ഗ്രാമത്തിൻ്റെ ഒരു ഇത്, അപ്പോൾ നമ്മളെ സംസാര രീതി നമുക്ക് ഉള്ളോട്ടുള്ളവർക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ്. ആ ഒരു പഴയ ഇതിനകത്ത് നിന്ന് വന്നവരാണ്. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ തന്നെയാണ്. എല്ലാവരും എന്താ പറയുക, ഓരോ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വെച്ച് വന്നവരാണ്. അവരെ പെരുമാറ്റവും അവർക്ക്
വന്ന അങ്ങനെ വന്നവർക്ക് വഴി മറക്കാൻ കഴിയില്ല, വന്ന വഴി മറക്കാൻ കഴിയില്ല നമുക്ക്.
അതാണ് അതിൻ്റെ ഒരു അങ്ങനെ ഒരു ജീവിതം അങ്ങനെ കേട്ടോ.
അതുകൊണ്ടാണ്
നമ്മളതുകൊണ്ടാണ് നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടും എവിടെയൊന്നും ദൂരത്തിൽ പോയിട്ടായാലും നമുക്കൊന്നും അധികമായിട്ട് വലിയ ഇതായിട്ട് കളിക്കാനും പറ്റാതെ. പിന്നെ എന്തായാലും നമുക്കൊരു ദിവസം നമ്മളിത് ഓർമ്മകളെല്ലാം പറയാം.
അച്ഛന്റെ വിശേഷം.
ഒരുപാട് സന്തോഷമുള്ള നിമിഷങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു തരുമ്പോൾ ആ സങ്കടം നമ്മൾ നമുക്ക് പറയാണ്ടുള്ളൊന്ന് വന്നെയാണ്. ഒരിക്കലും നമ്മൾ ഇവിടെ മറ്റത് പറയണമെന്ന് വിചാരിച്ചില്ല അല്ലേ? പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞു വന്നപ്പോൾ
അല്ല അല്ല അല്ല, പെട്ടെന്ന് ഇതെല്ലാം കണ്ടോ എല്ലാം കാണുമ്പോ നമുക്ക് അച്ഛനെ ഓർമ്മ വരും.
നമുക്ക് എന്നിട്ട് നമ്മളിപ്പോൾ ചേച്ചി ഈ കണ്ടത്തിന് ഈ വന്നിട്ട് ഇതാക്കുന്ന റാണിയേച്ചി അങ്ങനെയാണ്, അമ്മയും അങ്ങനെയാണ്, കണ്ടത്തിൽ തന്നെ ഉള്ളത്. നമുക്കിപ്പോൾ കയ്യാണ്ടായ ഹാർട്ടിന് ആ ഒരു ഓപ്പറേഷൻ വന്നതിന് ശേഷം അമ്മ കണ്ടത്തിൽ വരാത്തില്ല. അമ്മയും ഈ കണ്ടത്തിൽ ഈ കണ്ടത്തിൽ വീണ് തീരും.
എന്നിട്ടും ഇപ്പൊ ഞാൻ വരുമ്പോഴെല്ലാം പറയും മോളെ എനക്കും വരണേ, പക്ഷെ അമ്മ കടന്ന് ഇറങ്ങി വരാൻ കഴിയാതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരാത്തത് അമ്മ.
നമ്മൾ എവിടെ പോയാലും നമുക്ക് ഇടെത്തുമ്പോൾ ഒരു സമാധാനമുള്ളൂ, ഇടെത്തുമ്പോൾ ഇതുള്ളൂ. അതിപ്പോൾ ഇവളിങ്ങനെ ഈ കണ്ടം കൃഷിയെല്ലാം ചെയ്യുമ്പോൾ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോൾ നമ്മളെ അച്ഛൻ, നമ്മളെ പഴയ ഓർമ്മ, അതെല്ലാം നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് നമുക്ക് നമ്മളെ ഒരു ഓർമ്മയുള്ള ഒരു ദിവസം പറയാം. പറഞ്ഞു വന്നാൽ നമ്മളെന്തെങ്കിലും ആയി.
അതെ പറയാ, അതെ അതെ. ഈ വയലില് വരുമ്പോ അച്ഛനെ ഓർമ്മിക്കുക. ഫസ്റ്റ് അച്ഛനെ ഓർമ്മിക്കുക വെച്ചാല് അച്ഛനാണ് രാവിലെ എണീച്ചപ്പാട് തുടങ്ങും എടുത്ത് കെട്ടി, അല്ലെങ്കിൽ പൈക്കോട്ടും എടുത്ത് അപ്പാട് ഇറങ്ങുന്നത് കണ്ടത്തിലേക്കാണ്. അമ്മയായാലും രാവിലെ എണീച്ച് നാട്ടിൽ തുടങ്ങിയാൽ വയലിലേക്കാണ്. അത് കണ്ട് വളർന്ന നമ്മളും ഇപ്പൊ വയലിലേക്കാണ്.